വയനാട് ദുരിതബാധിതർക്ക് എഴുപത്തഞ്ചുകാരന്റെ കൈത്താങ്ങ്. പെൻഷൻ പൈസയിൽ നിന്ന് സ്വരൂപിച്ച തുക ഉപയോഗിച്ച് വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് നൂറ് കട്ടിൽ പണിത് നൽകുവാൻ ഒരുങ്ങുകയാണ് ആരോഗ്യവകുപ്പ് മുൻ ജീവനക്കാരൻ.
അത് അവിടെ ഈ പെട്ടെന്നുള്ള ദുരന്തത്തിനകത്ത് എന്തെങ്കിലും ചെയ്ത് വെക്കുന്നുള്ളത് തോന്നി. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് മറ്റ് വഴിയൊന്നും കാണുന്നില്ല. എൻ്റെ പരിസ്ഥിതി നോക്കുമ്പോഴത്തേക്ക് ഒരു പെൻഷൻ കിട്ടുന്നുണ്ട്. അത് എൻ്റെ ചിലവ് കഴിഞ്ഞാൽ ബാക്കി പൈസ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ആ പൈസ ഇങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം ചെയ്യാന്നുള്ളത് കണക്ക് കൂട്ടിയാണ്.
ചെയ്യാം.
പെൻഷൻ എന്താ പത്ത് മുപ്പത്താറ് വർഷം സർവീസായിരുന്നു, ആരോഗ്യവകുപ്പിൽ ഒരു ജില്ലാ ഓഫീസറായിരുന്നേ. അപ്പം നല്ല വൃത്തി പെൻഷനുണ്ട്, എന്തൊക്കെ ചിലവ് കഴിഞ്ഞിട്ട് ബാക്കി പൈസ ഉണ്ട്. അപ്പോൾ ആ പൈസ ജനങ്ങൾക്ക് വേണ്ടി ഈ ദുരന്തം അല്ല ചുമ്മാ നമ്മൾ ആർഭാടമായി അടിച്ചു പൊളിച്ച് ഡാൻസ് പാടി പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ച്, എനിക്കൊരു പഴയ ജീപ്പും പഴയ ബൈക്കേ ഉള്ളൂ, അല്ല വലിയൊന്നുമില്ല, ഒരു കൊച്ചു വീടേ ഉള്ളൂ.
ആ
അപ്പോൾ അങ്ങനെ ഇത് അടിച്ചു പൊളിച്ച് കളയാതെ ഇതാ ഇവർക്ക് പുനരുദ്ധരിക്കണം. നമ്മൾ തന്നെ നാളെ എങ്ങോട്ട് പോകുന്ന അറിയാൻ നോക്കൂ, നമ്മുടെ നാളത്തെ ഗതി എന്താ അറിയാൻ നോക്കില്ല.
എന്താണെന്ന് അറിയാൻ പറ്റത്തില്ല.
അപ്പോൾ ഇവർക്ക് നാളെ കിടക്കാം, അപ്പം കിടക്കാൻ വീട് കിട്ടി, തലയാക്കി അവർ കട്ടിൽ വേണം. അപ്പം ഒരാൾക്കാവരുത്, അല്ല ഒരു വീട്ടിലേക്ക് എല്ലാ സൗകര്യം കൊടുക്കാതെ നൂറ് വീട്ടിലേക്ക് ഓരോന്നും ആയിക്കണം. അപ്പം നൂറ് വീട്ടിലാകത്തില്ലേ? അല്ല ഒരു വീട് മാത്രം ഡൈനിങ് ടേബിളും കട്ടിലും എല്ലാം കൊടുത്ത് അവരെ സൂപ്പിക്കാതെ എല്ലാവർക്കും ഒരുപോലെ അങ്ങ് ആയിക്കോട്ടെ എന്നൊരു തീരുമാനം.
ഒരു മാസത്തിനുള്ളിൽ നൂറ് കട്ടിലുകൾ വയനാട്ടിലെ ദുരിതബാധിതർക്ക് എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ എഴുപത്തഞ്ചുകാരൻ. നൂറ് തടിക്കട്ടിലുകൾ പെൻഷൻ പൈസയിൽ നിന്ന് സ്വരൂപിച്ച തുക ഉപയോഗിച്ചാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പത്തനാപുരം നടുക്കുന്ന് ഷാലിമാർ മൻസിൽ അബ്ദുൾ അസീസാണ് ഈ തടിക്കട്ടിൽ നൽകി ദുരിതബാധിതർക്ക് സഹായം എത്തിക്കുന്നതിനുള്ള മാതൃകാ പ്രവർത്തനം നടത്തുന്നത്. ഒരു കുടുംബത്തിന് ഒരു കട്ടിൽ വീതം നൽകാനാണ് അബ്ദുൾ അസീസിന്റെ തീരുമാനം.
സാധാരണ ഒക്കെ ഈ പെൻഷൻ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്ത് അതിന്റെ പലിശ എടുത്ത് ജീവിക്കുന്നവരാ കൂടുതലും. ഏഹ് അണ്ണൻ അതിനൊക്കെ വേറിട്ട് നിൽക്കുക. പല ദുരന്തം വരുമ്പോഴും അണ്ണൻ മുന്നിട്ടിറങ്ങാറുണ്ട്. എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
ചെയ്യാൻ പാടില്ല.
ആ ആ
അത് നമുക്ക് പെൻഷൻ കിട്ടുമ്പോൾ തന്നെ ഇപ്പം തന്നെ പെൻഷൻ വാങ്ങിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ മക്കൾ കുവൈറ്റിലും അമേരിക്കയിലും വേണ്ട സമയം. എൻ്റെ മക്കളെല്ലാം നല്ല നിലയിലാണ്. ഒരു എയർപോർട്ട് രണ്ട് എയർപോർട്ട് ചാർജാണ്. ഒരു മരുമോനാണെങ്കിൽ ഇപ്പോൾ കോപ്പയിലറ്റാണ്, മോനാണെങ്കിൽ ഓട്ടോ അഡ്മിനിസ്ട്രേറ്റർ. അവരെല്ലാം നല്ല നിലയാണ്. എൻ്റെ അര പൈ അവരുടെ അര പൈസ എനിക്കും വേണ്ട, എൻ്റെ അര പൈസ അവർക്കും വേണ്ട.
അവർക്കും വേണ്ട.
അപ്പോൾ എൻ്റെ പൈസ ഞാൻ നോക്കുമ്പോൾ എനിക്കിങ്ങനെ നോക്കുന്നുണ്ട്. ഞാൻ താഴേന്ന് മേപ്പോട്ട് വളർന്ന് വളർന്ന് ഡിഗ്രി എടുത്ത് ഗവൺമെൻറ് സെലക്ഷനിൽ മെഡിക്കൽ കോളേജ് ഗവൺമെൻറ് പഠിപ്പിച്ച് അമ്പ സൈവനിൽ നിന്ന് പഠിച്ച് സർവീസ് ചെയ്തതാണ്. അപ്പോൾ ആ ഈ മുപ്പത്താറ് വർഷത്തിൻ്റെ പത്ത് വർഷം ജില്ലാ ഓഫീസറായിരുന്നു, ഇരുപത്തിയേഴ് വർഷം ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ഇരുപത്തിയേഴ് വർഷം ഹോസ്പിറ്റലിൽ രാവിലെ ആ സാറേ നമ്മൾ രക്തം പരിശോധിക്കാൻ ചീട്ടുമായിട്ട് വരുന്ന നൂറ് നൂറ് ജനങ്ങൾ വരും. ആ ജനങ്ങൾ വരുമ്പോഴത്തേക്കെല്ലാം അവരോടൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നിയമം പാലിച്ചിട്ടില്ല. റേഷൻ കാർഡ് വേണം, അല്ലെങ്കിൽ വരുമാനം വേണം, പിന്നെ നാളെ ഇല്ല ഉണ്ട്. ഒറ്റ രോഗിയെ പോലും ഞാൻ തിരിച്ചയച്ചിട്ടില്ല. അത് അവസാനം എന്നാ മക്കളെ ഒരു കാപ്പ് നമ്മൾ ചില്ലറ പൈസയും കൊടുത്തു.
കൊടുത്ത് വിട്ടിട്ടുള്ളൂ.
ആ അങ്ങനെ മുപ്പത്തഞ്ച് വർഷം ജീവിതത്തിൻ്റെ ഇപ്പോൾ ചന്ദ്രിക എന്നൊരു കൊച്ചിഞ്ഞോടിരുന്നു. ആ ചന്ദ്രിക പകരി എന്ന് കൈ കെട്ടി രക്തം കൊടുക്കാൻ പോകും. ചന്ദ്രികയിലലിയുന്നു ചന്ദ്ര എന്തെന്ന് പാട്ടും പാടി.
ചന്ദ്രകാ അതൊക്കെ പറഞ്ഞു.
അപ്പോൾ ഈ പിള്ളേരെ നോക്കും, ഇത് എന്തുവാ സാറേ എന്ന്. അപ്പോൾ രക്തം എടുക്കുന്ന വേദന അറിയില്ല, അവർ സുഖം അറിയില്ല. കൈ മടക്കി പിടിച്ചിട്ട് മക്കളെ ഒരു മണിക്ക് വരാമോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു ജീവിതമായിരുന്നു അത്.
കുണ്ടയം വെള്ളാരമൺ ഭാഗത്തെ വർക്ക്ഷോപ്പിൽ കട്ടിലിന്റെ പണി നടക്കുന്നു. ഏഴു തൊഴിലാളികളാണ് പണിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. തേക്ക്, മാഞ്ചിയം, അക്കേഷ്യ തുടങ്ങിയ മുന്തിയ ഇനം തടികളാണ് കട്ടിലിനായി ഉപയോഗിക്കുന്നത്. ഗുണനിലവാര കുറവ് കാരണം പ്ലൈവുഡ് വേണ്ടെന്നും അബ്ദുൾ അസീസിന് നിർബന്ധമുണ്ട്. പെൻഷൻ പൈസയിൽ നിന്ന് സ്വരൂപിച്ച തുക ഉപയോഗിച്ചാണ് കട്ടിൽ നൽകുന്നത്. തിരുവനന്തപുരം മാനസികാരോഗ്യ കേന്ദ്രത്തിലും റീജിയണൽ ക്യാൻസർ സെന്ററിലും അബ്ദുൾ അസീസ് മുമ്പ് കട്ടിലുകളും മറ്റ് തടി ഫർണിച്ചറുകളും നൽകിയിട്ടുണ്ട്. പ്രളയസമയത്ത് തന്റെ സ്വന്തം വാഹനമായ ജീപ്പിൽ നിറയെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഭക്ഷ്യസാധനങ്ങളും എത്തിച്ചു നൽകിയിട്ടുണ്ട് ഈ മനുഷ്യസ്നേഹി.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ വയനാട്ടിലെ ആളുകളെ സഹായിക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അണ്ണൻ എന്താ തോന്നാറുള്ളത്?
കൊണ്ട് സ്നേഹം
മലയാളികളെല്ലാം ഒറ്റക്കെട്ടായിട്ടാ പോണം.
ചെയ്യണം, ഇതെല്ലാം പോകണം.
ആ ആ
അവർക്കെല്ലാം നൂറ് നൂറ് നന്മകൾ. പിന്നെ അതൊക്കെ ചെയ്യണ്ടേ, എല്ലാവരും പോയി ചെയ്യണ്ടേ.
ആ
ചെറുപ്പക്കാരും ഇന്നത്തെ ആ പയ്യന്മാരാണ് പാറമട കയറി കുത്തിയിരുന്ന് പിന്നെ ചെയ്യണം. അല്ല നമ്മൾ കണ്ടോട് മാറിക്കാൻ കൊള്ളാവോ? ഞാൻ എൻ്റെ ജീപ്പിനകത്ത് എൻ്റെ വാഗനകത്ത് കയറ് കിടപ്പുണ്ട്. പാമ്പ് പിടിച്ച പിള്ളേരെ കയറ് വണ്ടിയൊക്കെ താന്ന് കിടന്നാൽ ഞാനത് കെട്ടി വലിച്ചുകൊണ്ട് കൊടുക്കും.
കൊടുക്കും,
അതുപോലെ വണ്ടിക്ക് നൂറ് ദൂരെ പോവുകയാണെങ്കിൽ പത്ത് ലിറ്റർ വെള്ളവും ഫസ്റ്റ് എയ്ഡും കാണും.
കെടും,
ആ ഒരു ആക്സിഡൻ്റ് ഞാൻ പോവില്ല. അപ്പോൾ അപ്പം അങ്ങനെ അതിനകത്ത് പത്ത് ലിറ്റർ വെള്ളവും ഫസ്റ്റ് എയ്ഡും വണ്ടിക്കകത്തുണ്ട്.
ഉണ്ടായിരിക്കണം.
പിന്നെ ഒരു രണ്ടു പേർ കഴിക്കാനുള്ള ആഹാരം കാണും.
ഇതെത്ത ഇത് പിന്നെ എങ്ങനെയാണ് ഇത് ഇവരിലേക്ക് എത്തുന്നത്? ഇവരെ ഏൽപ്പിക്കാൻ, ഈ ഒരു പണി ഇവരെ ഏൽപ്പിക്കാൻ കാരണം എന്താ?
ആ ഇവരൊക്കെ ഈ ചെറുക്കന്മാർ തന്തയൊക്കെ നമ്മുടെ പഴയ ആൾക്കാരൊക്കെയാണ്. നല്ല കളിപ്പില്ല, വെട്ടിയില്ല, മാന്യമായിട്ട്. ആ പയ്യനാണെങ്കിൽ നല്ല സൂപ്പറായ പണിക്കാരനാണ്.
പണിക്കാരനാ.
പണി കളിപ്പിക്കത്തില്ല, മറ്റു കാശും മാതിരി കളിപ്പിക്കും.
ആ
ഇത് ഈ സംബന്ധിച്ചൊരു കൊച്ചു വീഴുന്ന ഭവനമാണ്. അവർ ഏഴ് എണ്ണം ഈ ഇത് ഈ പണി കൊണ്ട് ഇവർ ഏഴ് മെമ്പേഴ്സ് കഴിയുന്നതാണ്.
കഴിയുന്നതാ.
അപ്പോൾ അവർക്ക് ജീവിത പ്രശ്നമാവും.
ആ സത്യമാ. നമ്മള് ആ അതെ, വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ.
നമ്മുടെ കാശ് കൊണ്ടേ
ഇത് ഇത് കൊണ്ടു കൊടുത്തിട്ടേ ഇനി അണ്ണന് വിശ്രമമുള്ളൂ
നൂറ് കട്ട് പണി എത്തിക്കുന്നവരെ വിശ്രമമില്ലാത്ത ജീവിതമായിരിക്കും. എപ്പോഴും ഇതേ ചിന്ത തന്നെ ആയിരിക്കും.
ചിന്തയായിരിക്കും.
ബാക്കി ഒന്നിനെക്കുറിച്ച് ആ എല്ലാ ദിവസവും ആ എല്ലാ ദിവസവും വരും, കൂടെ കൂടെ വരും, എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസവും ഇവിടെ വരും, പണിയും കാണും.
നടക്കട്ടെ. ദൈവത്തിന് നൂറ് നന്ദി. ഇതിനോട് സഹകരിച്ച് നിങ്ങൾക്കെല്ലാം നൂറ് നന്ദി.
എഴുപത്തഞ്ചുകാരനായ Abdul Azeez Kollam D M O ഓഫീസിലെ പ്രോഗ്രാം ഓഫീസറായിരുന്നു. ഭാര്യ താഗുറയുടെയും രണ്ടു മക്കളുടെയും മനസ്സും ഈ മാതൃകാ സഹായത്തിനൊപ്പമാണ്.